ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ, പിന്നെയും അവൻ എന്നോട് അരുൾ ചെയ്തത്, സംഭവിച്ചു തീർന്നു, ഞാൻ ആൽഫയും ഓമേഗയും ആദിയും അന്തവുമാകുന്നു. ദാഹിക്കുന്നവന് ഞാൻ ജീവനീരുറവിൽ നിന്ന് സൗജന്യമായി കൊടുക്കും. ജയിക്കുന്നവന് ഇത് അവകാശമായി ലഭിക്കും. ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. ദൈവജനം പറയുകയാണ്, ജയിക്കുന്നവന് ഞാനിത് അവകാശമായിട്ട് കൊടുക്കും. അടുത്ത വാക്കിങ്ങനെയാണ്, ഞാൻ അവന് ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കർത്താവിൻ്റെ പിന്നാലെ വരുന്ന എല്ലാ വ്യക്തികളും എല്ലാ ജനത്തിൻ്റെ ആഗ്രഹം ഒരു നല്ല അപ്പനാണ് ദൈവമെന്നാണ്. അതിൻ്റെ അർത്ഥം അപ്പൻ ദൈവമായിരിക്കുമ്പോൾ നമ്മളെല്ലാവരും മക്കളാണ് എന്ന് നമ്മൾ അവകാശപ്പെടുന്നു. നിശ്ചയമായിട്ടും അങ്ങനെ തന്നെയാണ്. വചനം പറയുന്നു, ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് മകനുമായിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, എല്ലാവർക്കുമല്ല. വെളിപ്പാട് പുസ്തകം ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്, ജയിക്കുന്നവന് ഞാനിത് അവകാശമായിട്ട് കൊടുക്കും. അപ്പോൾ ഒന്ന്, ഇതൊരവകാശമാണ്. അപ്പൻ മക്കൾ ബന്ധമെന്ന് പറയുന്നത് ഒരവകാശമാണല്ലോ. ഭൂമിയിലായിരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ അപ്പൻ അമ്മ മക്കൾ എന്ന് പറയുന്ന കുടുംബത്തിനകത്ത് മക്കൾക്കുള്ള അപ്പനോടുള്ള ബന്ധത്തിനകത്ത് ഒരവകാശമുണ്ട്. എൻ്റെ അപ്പൻ എന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പനോടൊരു അവകാശമുണ്ട്. അപ്പന് മകനോടും അവകാശവും അധികാരമുണ്ട്. ഭൂമിയിലുള്ള അപ്പന് മകനോട് അവകാശമുണ്ടെങ്കിൽ സ്വർഗത്തിലെ അപ്പന് മകനോടും മകൻ അപ്പനോടും എന്തുമാത്രം അവകാശമുണ്ടാകും. പക്ഷേ ഒരു കാര്യം ഇവിടെ പറയുന്നു, ജയിക്കുന്നവന്. അപ്പോൾ വാസ്തവത്തിൽ എല്ലാവർക്കും മകനാകാനും മകളാകാനും പറ്റത്തില്ല. ജയിച്ചാൽ മാത്രമേ മകനും മകളും ആകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ദൈനംദിന യാത്രയിൽ, ഭൂമിയിലെ യാത്രയിൽ വെച്ച് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അവസാനിക്കും എന്ന് ചിന്തിക്കുന്നവർക്ക് ഈ അവകാശമില്ല പ്രിയരെ. ഇവിടെ അതിൻ്റെ തൊട്ട് മുകളിൽ ദൈവം പറയുന്നുണ്ട്, ദാഹിക്കുന്നവന് ഞാൻ കുടിപ്പാൻ കൊടുക്കും. സാധാരണ വെള്ളമല്ല അത്, അത് ജീവനീരുറവിൽ നിന്നാണ് കൊടുക്കുന്നത്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ജീവിപ്പിക്കുന്ന ഒരു അഭിഷേകം ഉണ്ടെന്ന് ദൈവജനം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയരെ, ലോകത്തിൽ ജീവിച്ചിട്ട് താൽക്കാലികമായ ശാശ്വതമല്ലാത്ത ഈ ഭൂമിയിലെ ദാഹം തീർത്ത് ഭൂമിയിലെ സന്തോഷത്തിനകത്ത് സഞ്ചരിച്ച് നിത്യതയെന്ന അവകാശത്തെ നഷ്ടമാക്കി കളയാതെ ദൈവോട് പറയുകയാണ്, നിങ്ങളൊക്കെ ജയിക്കണം. എങ്ങനെ ജയിക്കണം? മകനും മകളുമാകാൻ പാകത്തിന് അവകാശം പ്രാപിപ്പാൻ തക്കവണ്ണം ജയിക്കണം. റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, മക്കളെങ്കിലോ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളുമാണ്. അങ്ങനെ ഒരു കൂട്ടവകാശത്തിലേക്ക് പ്രവേശിക്കാൻ, ഒന്നുകൂടെ പറഞ്ഞാൽ നിത്യതയിൽ ഒരുക്കിയിട്ടിരിക്കുന്ന ആ ഭവനത്തിനകത്ത് പ്രവേശിക്കാനുള്ള ഒരധികാരത്തോടെ സഞ്ചരിപ്പാൻ, ഇരുട്ടിനെ തകർത്ത് വെളിച്ചത്തിലൂടെ സഞ്ചരിച്ച് നിത്യതയിലേക്ക് കയറിപ്പോകുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.